എടി, ഈ പഠിത്തം മാത്രം പോരാ, അതിനോട് എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റി കൂടെ ചെയ്യണം. നമ്മുടെ കഴിവുകളെ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് അതിനുവേണ്ടി സമയം കണ്ടെത്തി ചെയ്യണം.
എന്റെ കഴിവ് എന്നാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അത് സാരമില്ലടി, മനസ്സിലാക്കാൻ പറ്റാത്തത് നീ വല്ല കഴിവുകേടായിട്ടൊന്നും കാണണ്ട കേട്ടോ.
അയ്യ, ഈ പറഞ്ഞ ചേച്ചിക്ക് എന്നാ കഴിവുള്ളത്? ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഓഹോ, നീയേ എന്റെ നാട്ടിൽ പോയി അന്വേഷിച്ചോ ഞാൻ ആരാണെന്ന്, അപ്പൊ അവര് പറഞ്ഞു തരും.
ആഹാ, അത്ര ചീത്തപ്പേരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ നാട്ടി?
നിനക്കേ എന്നെ ശരിക്കും അറിയാഞ്ഞിട്ടാ. കളരിപ്പയറ്റ് ഉണ്ണിയാശാന്റെ പ്രിയപ്പെട്ട ശിഷ്യരിൽ ഒരാളായിരുന്നു ഞാൻ.
നിങ്ങൾക്കിതൊക്കെ അറിയാവോ? നിങ്ങളൊരു സംഭവം തന്നെയാട്ടോ. ഇക്കാലത്ത് പെണ്ണുങ്ങള് കരാട്ടം കളരിയൊക്കെ പഠിക്കണം. ഞാൻ എനിക്ക് അത് പഠിക്കാൻ പോയാലോ?
പഠിക്കാൻ എന്തിനാ പോന്നെ, ഞാൻ നിന്നെ പഠിപ്പിക്കാം. ആശാന്റെ പതിനെട്ട് അടവും പഠിച്ചെടുത്ത ഒരാൾ ഞാൻ മാത്രാ.
നിങ്ങളുടെ മോൻ കണ്ടാലേ അറിയാം നിങ്ങൾ കള്ളത്തരാ പറയുന്നത്. സത്യമാണോ? നിങ്ങൾ വല്ല കളരിയൊക്കെ പഠിച്ചിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ വീട്ടിൽ വിളിച്ച് ചോദിക്കും കേട്ടോ.
പഠിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോ നിർത്തി, ഒരബദ്ധം പറ്റിപ്പോയി.
പറ്റിയെന്ന് പറഞ്ഞാ മതി, അബദ്ധാന്നറിയാം.
അങ്ങനെയൊന്നും പറയണ്ട, ആശാൻ ഒരു മർമ്മം പഠിപ്പിച്ചു. ഞാനത് വീട്ടിൽ വന്ന് മുറുക്കാൻ ചോദിച്ചുകൊണ്ടിരുന്ന മുത്തശ്ശിയുടെ കഴുത്തിലൊന്ന് പരീക്ഷിച്ചു. കറക്റ്റ് മർമ്മത്ത് തന്നെ കൊണ്ടേ.
ഏ, തട്ടിപ്പോയോ?
അങ്ങനെ അല്ലായിരുന്നെങ്കിൽ സമാധാനം ഉണ്ടായിരുന്നു. ഇതിപ്പോ അങ്ങനെയല്ലെന്നേ, മുത്തശ്ശിയുടെ വാ സ്റ്റക്കായി, പിന്നെ അടയ്ക്കാൻ പറ്റിയില്ല.
ഡോക്ടറെ കാണിച്ചില്ലേ?
കാണിച്ചിരി, ഡോക്ടർ പറഞ്ഞു റിസ്ക്കാ, പഴയ എഞ്ചിനല്ലേ, ചിലപ്പം പണിയാൻ പോയാൽ സ്റ്റാർട്ട് ആവത്തില്ലെന്ന്.
ഓ, ആ പുള്ളിക്കാരിയല്ലേ അപ്പൊ നിങ്ങളുടെ കല്യാണ ഫോട്ടോയ്ക്ക് അത് വാ വിളിച്ചിരുന്നത്?
ഇങ്ങനെ ഈ ഡ്രൈവിംഗ് പഠിക്കുക, അതാകുമ്പോ ഇടയ്ക്ക് നമുക്ക് കറങ്ങാൻ പോവാലോ.
ഡ്രൈവിംഗ് പഠിക്കണമെന്നുണ്ടെന്നേ, പക്ഷെ ആര് പഠിപ്പിക്കാനാ? ചേച്ചിക്കറിയാലോ, ചേച്ചി പഠിപ്പിക്കുവോ?
എടി ചേച്ചിയൊക്കെ ഇന്നലെ പൊട്ടുമുളച്ച വിത്തല്ലേ, ഒക്കെ എൻ്റെ എ ബി സി ഡി അറിയത്തില്ല, നിന്നെ ഞാൻ പഠിപ്പിക്കാം.
എന്റെ പൊന്നോ വേണ്ടായേ, കാർ ഓടിക്കും പക്ഷെ ഡ്രൈവിംഗ് അറിയാന്ന് പറയരുത്. പണ്ടോ അവനമ്മ കാർ ഓടിച്ച് കപ്പത്തോട്ടത്തിൽ കയറ്റിയാറേ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതൊക്കെ നമ്മുടെ നാട്ടുകാർ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ. വീട്ടിൽ കപ്പ വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ ആദ്യം കണ്ട കപ്പത്തോട്ടത്തിലോട്ട് വണ്ടി കയറ്റി, അല്ല ഇടിച്ചു കയറ്റിയൊന്നുമല്ല.
നമ്മൾ പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കുമ്പോ എന്തിനാ സീറ്റ് സ്റ്റിയറിംഗിന്റെ അടുത്തോട്ട് കയറ്റിയിടുന്നേ?
എടി അത് ഇതുവരെ നിനക്ക് മനസ്സിലായിട്ടില്ലേ? നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ലോറി വന്നാൽ നമുക്ക് പേടിയാകത്തില്ലേ? അപ്പൊ സ്റ്റിയറിങ്ങെ കെട്ടിപ്പിടിച്ചിരിക്കാനായിട്ടാ.
അടിപൊളി. എങ്കിൽ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, നമ്മളെന്തിനാ ഇൻഡിക്കേറ്റർ ഇടുന്നേ?
അത് നമ്മൾ ഏതെങ്കിലും വഴിക്ക് തിരിയുമ്പം പുറകെ വരുന്നവർക്ക് നമ്മൾ അതിലേ പോകുന്നെന്ന് മനസ്സിലാവാൻ.
എടി മണ്ടികളെ, ഇതാ പറയുന്നത്, നമ്മുടെ പ്രശ്നം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. നമ്മളെങ്ങോട്ടെങ്കിലും തിരിയുമ്പോൾ ലൈറ്റിട്ട് പുറമേ വരുന്നതിനെ എന്തിനാ അറിയിക്കുന്നേ? എന്നിട്ട് വേണം അവൻ നമ്മുടെ പുറമേ വരാൻ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഓരോന്ന് ഉണ്ടാക്കി വെക്കും, എന്നിട്ട് പഴയ മനുഷ്യരെ കുറ്റമാണ്. അതൊക്കെ എൻ്റെ അച്ഛൻ വലിയ ഡ്രൈവറായിരുന്നു. പക്ഷെ ഇപ്പോഴും ഇൻഡിക്കേറ്റർ എന്താണെന്ന് ചോദിച്ചാൽ അച്ഛൻ അറിയത്തില്ല. അതാണ് ഡ്രൈവർ.
അതിനിപ്പോ ഏത് ഓട്ടോ ഡ്രൈവറാ ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയുന്നത്? എനിക്കറിയാടി, ഞാൻ നിന്നെ പഠിപ്പിക്കാം. നീ ഓക്കെ ആണെങ്കിൽ നാളെ തൊട്ട് പോരും, നമുക്ക് സെറ്റാക്കാം.
പിന്നല്ല, ചേച്ചി ഒരു കില്ലാടിയാന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും നാളെ വരാം, എന്നെ ഒന്ന് പഠിപ്പിച്ചാ മതി.
നിന്നെ ഞാനൊരു മൈക്കിൾ ഷൂമാക്കറാക്കും, നീ പോരടി.
ഞാൻ പപ്പയായിട്ട് വരാവേ. പപ്പ ഡ്രൈവ് ചെയ്യെങ്കിലും എവിടെയെങ്കിലും പാർക്ക് ചെയ്താ ഫ്രണ്ട് വീല് നേരെയാണോ ചെരിഞ്ഞാണോ കിടക്കുന്നത് ഇപ്പോഴും ഡൗട്ടാ. അത് മാത്രം ചേച്ചി ഒന്ന് പഠിപ്പിക്കണേ.
നമ്മളിപ്പോ കാറ് പാർക്ക് ചെയ്തിട്ട് വഴി കൂടെ ആരെങ്കിലും പോവാണെങ്കിൽ ഗ്ലാസ് താത്തി അവരെ അടുത്തോട്ട് വിളിക്കണം. എന്നിട്ട് അവരോട് ചോദിക്കണം കാറിന്റെ ടയർ നേരെയാണോന്ന്. ഇതൊക്കെ സിമ്പിൾ അല്ലേ? ആ കുഴപ്പമില്ല, വരാൻ പറ. എന്ത് ചെയ്യാനാ, എനിക്ക് ഡ്രൈവിങ്ങിൽ കുറച്ച് സ്കില്ല് കൂടിപ്പോയില്ലേ.
നീ മിണ്ടാതെ മിണ്ടുമൊരു സല്ലാപസ്വരം എന്റെ നെഞ്ചോട് ചേർത്തു ചിരിക്കും ഞാൻ. നീ കാണാതെ കണ്ടു നിന്റെ.